നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയിലെ കിഴകൊമ്പ് വളപ്പിൽ ശ്രീ തോമസ് ചാഴിക്കാടൻ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ലോ മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം കൂത്താട്ടുകുളം നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക രാജേന്ദ്രൻ നിർവഹിച്ചു. എംപിയുടെ ഫണ്ടിൽ നിന്നും 1.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലോമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ, കൌൺസിലർമാരായ വി സി ഭാസ്കരൻ, ബേബി കീരാന്തടം, റോബിൻ മന്നിലം, ജിജോ ടി ബേബി, ജിഷ രഞ്ജിത്ത്, ശ്യാമോൾ സുനിൽ എന്നിവരും കിഴകൊമ്പ് വളപ്പിലെ വ്യാപാരി വ്യവസായികൾ, പൊതുജനങ്ങൾ എന്നിവരും പങ്കെടുത്തു.
സണ്ണിച്ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ജംഗ്ഷനുകളും വെളിച്ചത്താൽ പ്രഭാപൂരിതമാകുന്നതിനുള്ള നടപടി നഗരസഭ ചെയ്തു വരികയാണ്. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് രണ്ട് ലൈറ്റുകൾ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം മൂന്നാമത്തെ ലൈറ്റായ വളപ്പിലെ ലൈറ്റിൻ്റെ ഉദ്ഘാടന കർമ്മം നമ്മളിവിടെ നിർവഹിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനായി വളർന്നു വരുന്ന വളപ്പ്, നമുക്കറിയാം, നമ്മുടെ വളപ്പ് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങളും അതുപോലെ ജനങ്ങൾ കൂടുതൽ ഇവിടം ചെലവഴിക്കുന്ന രീതിയിലുമാണ് സന്ധ്യയ്ക്കൊക്കെ. അപ്പോൾ അവർക്ക് കൂടി വലിയ രീതിയിലുള്ള ഒരു സഹായം ലഭ്യമാക്കുന്നതിന് ഈ ലൈറ്റ് പ്രയോജനപ്പെടും. നമ്മുടെ നാട്ടിലെ മുഴുവൻ ജംഗ്ഷനും ഇതുപോലെ നല്ല രീതിയിൽ ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ സഹായിക്കുന്നതിനുള്ള നടപടി നഗരസഭ ചെയ്തു വരികയാണ്. അതിന് മുഴുവൻ പേരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വളപ്പ് നിവാസികളെ സ്നേഹപൂർവ്വം നന്ദിയും ആശംസ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
കവല ഏറ്റവും മനോഹരമായി വെളിച്ചമുള്ള ഒരു കവലയായി മാറുകയാണ്. നമ്മുടെ നഗരസഭയുടെ പ്രവർത്തനത്തിൽ നമ്മുടെ നഗരസഭ മൊത്തം പ്രകാശപൂരിതമാക്കത്തക്ക രീതിയിലുള്ള ഫണ്ട് വെച്ചിട്ടുണ്ട്. എല്ലാ ലൈറ്റുകളും തെളിയിക്കാനുള്ള പ്രവർത്തനം നടക്കുന്നു. ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതൊരു വലിയൊരു ആശ്വാസമായി മാറട്ടെ, പ്രകാശപൂരിതമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഞാനിത് സ്വിച്ച് ഓൺ ചെയ്യുക.
കൂത്താട്ടുകുളം നഗരസഭയുടെ 14 ജംഗ്ഷനുകളിൽ നമ്മൾ മിനിമാക്സ്, ലോമാക്സ്, ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ച് നമ്മുടെ 14 പ്രധാനപ്പെട്ട സിറ്റികൾ പ്രകാശപൂരിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു. അതിൻ്റെ അവസാനത്തെ നാലെണ്ണത്തിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടെണ്ണത്തിൻ്റെ ഉദ്ഘാടനം ഓൾറെഡി കഴിഞ്ഞു. മൂന്നാമത്തെ ഇവിടെയാണ്. നാലാമത്തത് നമ്മുടെ ശ്രീധരീയം ജംഗ്ഷനാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിറ്റിയാണ് വളപ്പ്. ഇപ്പോൾ വളപ്പിൽ പ്രകാശപൂരിതമാകുന്ന ഈ സന്തോഷപ്രദമായ നിമിഷത്തിൽ ഇത് അധ്യക്ഷ ശ്രീമതി നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ, വൈസ് ചെയർപേഴ്സൺ ശ്രീ സണ്ണി കുര്യാക്കോസ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അംബിക രാജേന്ദ്രൻ, ശ്രീ റോബിൻ വന്നിലം, ശ്രീ പി സി ഭാസ്കരൻ അടക്കം മറ്റ് ഏറ്റവും ബഹുമാനപ്പെട്ട കൗൺസിലർമാർ, ശ്രീ ബേബി ഗീരാന്തടം അടക്കം കടന്നു വന്നിരിക്കുന്ന എല്ലാ ജനപ്രതിനിധികൾ, അതുപോലെ നാട്ടുകാർക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം, പൈറ്റക്കുളത്തിനൊപ്പം.
വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.